നമസ്കാരം. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ American president Donald Trump White ഹൗസിലെ ഓവൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഇന്നലെ യഥാർത്ഥത്തിൽ ആക്ഷേപിച്ച ഒരു രംഗം ലോകം മുഴുവൻ കണ്ടതാണ്. ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടുകൂടി പല വിധത്തിലുള്ള തലക്കെട്ടുകൾ കൊടുത്ത് നിരവധി വാർത്തകളാണ് പ്രചരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റിനെ ആക്ഷേപിച്ചു എന്ന തലക്കെട്ടുണ്ട്, ഇറക്കി വിട്ടു എന്ന തലക്കെട്ടുണ്ട്, ഇറങ്ങിപ്പോയി അദ്ദേഹം എന്ന തലക്കെട്ടുണ്ട്, അമേരിക്കയെ വെല്ലുവിളിച്ചു എന്ന രീതിയിലുള്ള തലക്കെട്ടുണ്ട്, അമേരിക്ക പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് യുക്രൈൻ പ്രസിഡന്റ് പറഞ്ഞു എന്ന വാർത്തകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് ഈ വാർത്തയ്ക്ക് കൊടുക്കാൻ കഴിയാവുന്ന ഒരു തലക്കെട്ട് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ അമേരിക്ക ആട്ടിവിട്ടു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതാണ് സംഭവിച്ചത്. റഷ്യയുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ, ആ കരാർ അംഗീകരിക്കണം എന്നതാണ് അമേരിക്കയുടെ ആവശ്യം. മാത്രമല്ല, റഷ്യ എന്താണോ ആവശ്യപ്പെടുന്നത്, റഷ്യ ആവശ്യപ്പെടുന്ന മുഴുവൻ ഡിമാൻഡുകളും യുക്രൈൻ അംഗീകരിക്കണം. നാറ്റോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അതുപോലെ തന്നെ റഷ്യയിൽ നിന്നും പിടിച്ചെടുത്ത സ്ഥലം അത് യുക്രൈൻ വിട്ടുകൊടുക്കണം. അതേസമയം യുക്രൈനിൽ നിന്നും റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ അത് യുക്രൈനിന് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല, അമേരിക്ക വലിയ ഒരു സഹായം യുക്രൈന് ചെയ്തു കൊടുത്തിട്ടുണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട്. അതിന്റെ പലിശ സഹിതം തിരിച്ചു കൊടുക്കണം. അമേരിക്ക ആവശ്യപ്പെട്ടത് വലിയൊരു തുകയാണ്. അതേസമയം അത്രമാത്രം തുക അമേരിക്ക യുക്രൈന് നൽകിയിട്ടില്ല എന്ന കാര്യമാണ് ഇവിടെ സെലൻസ്കി വ്യക്തമാക്കുന്നത്. എന്തായാലും ഇവിടെ അമേരിക്ക പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്യക്തമാക്കിയപ്പോൾ കടന്നാക്രമിക്കുന്ന രീതിയിലാണ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റും മറ്റംഗങ്ങളും ഒക്കെ ചേർന്ന് യുക്രൈൻ പ്രസിഡന്റിനെ കൈകാര്യം ചെയ്തത്. ഇത് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വല്ലാതെ അസ്വസ്ഥനായിരുന്നു. നമുക്കറിയാം, അമേരിക്കയും അതുപോലെ തന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ നിർബന്ധിച്ചതിന്റെ പേരിൽ, സഹായം കൊടുക്കാമെന്ന് ഉറപ്പ് പറഞ്ഞതിന്റെ പേരിൽ പലതവണ യുക്രൈൻ സന്ദർശിച്ചതിന്റെ ഭാഗമായാണ് റഷ്യയുമായി ഒരു ഏറ്റുമുട്ടലിന് യുക്രൈൻ തയ്യാറായത്. റഷ്യക്കും ചില നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യ യുക്രൈനിലും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു സമയത്ത് ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്ത് യുക്രൈനെ കൂടുതൽ യുദ്ധത്തിലേക്ക് പ്രേരിപ്പിക്കും വിധമുള്ള ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിരുന്നു. വലിയ സഹായങ്ങൾ കൊടുത്തിരുന്നു, ആയുധങ്ങൾ നൽകിയിരുന്നു. റഷ്യ ഈ ആയുധങ്ങൾ യുക്രൈന് നൽകിയതുമായി ബന്ധപ്പെട്ടൊക്കെ പലപ്പോഴും ഇവിടെ പല വിധത്തിലുള്ള അതൃപ്തികൾ രേഖപ്പെടുത്തിയിരുന്നു. ഏത് രാജ്യത്തിന്റെ ആയുധം ഉപയോഗിച്ചാണോ റഷ്യയെ യുക്രൈൻ ആക്രമിക്കുന്നത്, തീർച്ചയായും ആ ആയുധം ആര് നിർമ്മിച്ചതാണ് എന്ന് നോക്കി മനസ്സിലാക്കി ആ രാജ്യങ്ങൾക്കു നേരെ റഷ്യയുടെ മിസൈൽ തിരിച്ചു വെക്കും എന്നുവരെ ഇവിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇത്തരത്തിൽ എല്ലാ നിലക്കും അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും നിർബന്ധിച്ച് യുക്രൈനെ കൊണ്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുകയായിരുന്നു. എന്നാൽ യുക്രൈൻ നടത്തിയ നീക്കങ്ങൾ റഷ്യക്ക് മുന്നിൽ പലപ്പോഴും അത് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകാൻ കഴിയില്ല, യുക്രൈൻ പരാജയപ്പെടും എന്ന് ഉറപ്പായതോടുകൂടി അമേരിക്ക നിലപാട് മാറ്റുകയായിരുന്നു.
ഡൊണാൾഡ് ട്രംപ് അധികാരം ഏൽക്കുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴും യുക്രൈൻ ആയുധങ്ങൾ കൊടുക്കുന്നത് നിർത്തിവെക്കും, യുക്രൈൻ ഇനി സഹായിക്കില്ല, യുദ്ധം അവസാനിപ്പിക്കും എന്നൊക്കെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ യുക്രൈൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി ആക്ഷേപിച്ചു. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ നിന്നും ഇറക്കി വിടുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. കയ്യേറ്റം ചെയ്തില്ല എന്ന ഒരു കാര്യം നമുക്ക് പറയാം. അതിലപ്പുറം, അതിനേക്കാൾ അപ്പുറമുള്ള മറ്റു പല കാര്യങ്ങളും നടന്നു. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തിയാണ് ഇത്തരത്തിൽ ആക്ഷേപിച്ചതും അപമാനിച്ചതുമൊക്കെ, അല്ലെങ്കിൽ ഇറക്കി വിട്ടതുമൊക്കെ. എന്തായാലും ഇവിടെ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഇസ്രായേൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം അവിടെ ഉറ്റ സഖ്യകക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാവുന്ന ഒരു ഭരണാധികാരി എന്നുള്ള നിലക്ക് ട്രംപ് ഇപ്പോൾ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടിരുന്നോ, അവർക്കത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു കാര്യമാണ്. തീർച്ചയായും ഇസ്രായേലിന് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇസ്രായേലിന് അമേരിക്ക ഏത് രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളതിന്റെ കൃത്യമായ ഒരു സൂചനയാണ് നമുക്ക് ഇന്നലെ കാണാനായത്. അമേരിക്കക്കകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിഫോർണിയയിൽ കാട്ടുതീ പടർന്നു പിടിച്ച ഒരു സമയത്ത് അമേരിക്ക ആവശ്യമില്ലാതെ ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി പണം ചെലവഴിക്കുന്നു. അമേരിക്കയുടെ ആയുധങ്ങൾ കാര്യമായ രീതിയിൽ തന്നെ ഇസ്രായേലിന് കൊടുക്കുന്നു, വലിയ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നു. അതേസമയം സ്വന്തം രാജ്യത്തൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തുക ചെലവഴിക്കാൻ അമേരിക്കയുടെ പക്കലില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് അമേരിക്കക്കെതിരെ ഇസ്രായേലിനെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പൗരന്മാർ ഉയർത്തിയിരുന്നത്. അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടും അമേരിക്കയിലെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർക്ക് ചില അതൃപ്തികൾ ഉണ്ടായിരുന്നു. അതായത് ആവശ്യമില്ലാതെ എന്തിനാണ് ലോകത്ത് നടക്കുന്ന മുഴുവൻ വിഷയങ്ങളിലും അമേരിക്ക ഇടപെടുന്നത്? എന്തിനാണ് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി യുക്രൈനെ സഹായിക്കുന്നത്? ഇതൊക്കെ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ചോദ്യമായിരുന്നു. എന്തായാലും യുക്രൈൻ വിഷയത്തിൽ ഇവിടെ യുക്രൈനെ ആട്ടിവിടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അടുത്തത് ഇസ്രായേൽ ആയിരിക്കും, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയിരിക്കും അമേരിക്കയുടെ ഇര എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കാരണം അമേരിക്ക ഇല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യമില്ല. അമേരിക്കയുടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഇസ്രായേൽ എന്ന രീതിയിലുള്ള പല വിധത്തിലുള്ള വാർത്തകളും നേരത്തെ പ്രചരിച്ചിരുന്നു. അമേരിക്ക ആയുധം കൊടുക്കണം, അമേരിക്ക പണം കൊടുക്കണം, അമേരിക്ക സഹായിക്കണം, അമേരിക്ക കാവൽ നിൽക്കണം. അമേരിക്ക ഇല്ലാതെ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു നിലനിൽപ്പുമില്ല. ഇത് തന്നെയായിരുന്നു യുക്രൈന്റെയും അവസ്ഥ. അവസാനം അമേരിക്ക പുറകോട്ട് മാറിയതോടുകൂടി, പുറകോട്ട് മാറി എന്നറിഞ്ഞ ആ നിമിഷം തന്നെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് വലിയൊരു ആക്രമണം ഇന്നലെ ഉണ്ടായി എന്നൊരു വാർത്ത പുറത്തു വരുന്നു. യുക്രൈനിലെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിക്ക് നേരെയാണ് റഷ്യ ബോംബാക്രമണം നടത്തിയത്. എന്തായാലും ഇവിടെ ഇസ്രായേലിനെതിരെ നിലകൊള്ളുന്ന ഇറാൻ ആണെങ്കിലും അല്ലെങ്കിൽ ഫലസ്തീൻ ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഇത്തരത്തിലുള്ള സംഘങ്ങളും അതുപോലെ തന്നെ രാജ്യങ്ങളുമായി റഷ്യ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് കൊടുത്ത ഒരു ഉപദേശവും വളരെ വ്യക്തമാണ്. അതായത് ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും തമ്മിലുള്ള വിഷയം അത് അവർ തമ്മിൽ തീരുമാനിച്ച് അവസാനിപ്പിക്കേണ്ടതാണ്. ആ വിഷയത്തിൽ കൂടുതൽ ഇടപെടാനോ അല്ലെങ്കിൽ കൂടുതൽ സഹായിക്കാനോ അമേരിക്ക ഉദ്ദേശിക്കുന്നില്ല. ആദ്യം അമേരിക്ക ഗസയെ ഏറ്റെടുക്കുമെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞു, അതിലപ്പുറത്തേക്ക് ഗസ ഏറ്റെടുക്കണം എന്നുള്ള നിർബന്ധമൊന്നും ഞങ്ങൾക്കില്ല എന്ന കാര്യവും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ ഇസ്രായേലിന്റെ ഒരു ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വരികയാണ്. ഇന്ന് സെലൻസ്കി ആണെങ്കിൽ നാളെ ബെഞ്ചമിൻ നെതന്യാഹു ആണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇര എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇസ്രായേലിനെതിരെ നിലകൊള്ളുന്ന ഇറാൻ ആണെങ്കിലും അതുപോലെ തന്നെ ഫലസ്തീൻ ആണെങ്കിലും ഹമാസ്, ഹൂത്തികൾ, ഹിസ്ബുള്ള തുടങ്ങിയ സംഘങ്ങളാണെങ്കിലും ഇന്ന് റഷ്യക്കൊപ്പമാണ്, റഷ്യ അവർക്കൊപ്പമാണ്. കൂടുതൽ ലോക രാജ്യങ്ങൾ റഷ്യയെ പിന്തുണക്കുന്ന അല്ലെങ്കിൽ ഇറാനെ പിന്തുണക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഭാവി തീർച്ചയായും ഇന്ന് സെലൻസ്കിയെ ഇറക്കി വിട്ടതുപോലെ നാളെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്ക അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് ഇറക്കി വിടുന്ന ഒരു ദിവസം അത് അധികം ദൂരെയല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.